നമസ്കാരം, കാസ്ഗാർ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു AMT യൂസറാണ്, അല്ലെങ്കിൽ AMT വാഹനം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ AMT വാഹനം പുതുതായിട്ട് വാങ്ങിയതാണ്. പക്ഷേ അതിൽ എന്തൊക്കെ എങ്ങനെയാണ് ആ വാഹനം കൈകാര്യം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എക്സിക്യൂട്ടീവ്സ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളിപ്പോൾ ആ ഒരു ഡെലിവറി ടൈമിൽ ഓർത്തിരുന്ന് പിന്നെ അത് മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് ആ വാഹനം കൈകാര്യം ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഓൾറെഡി ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ബിഗിനിങ് സ്റ്റേജിലായതുകൊണ്ട് തന്നെ അത്ര ഒരു എന്താ പറയുക കുറച്ചൊരു പെർഫെക്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ചുകൂടി നല്ല ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഒരു ടെക്നോളജി കാര്യങ്ങളും അതുപോലെ തന്നെ AMT വരുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളും ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും AMT user ഉണ്ട്, അതുപോലെ തന്നെ AMT വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ മസ്റ്റായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന വാഹനം ബലേനോ സീറ്റ AMT ആണ്. അപ്പോൾ നമുക്ക് നോർമലി ഓട്ടോമാറ്റിക് വാഹനങ്ങൾക്ക് രണ്ട് പെഡൽസാണ് യൂസ് ചെയ്യുന്നത്. ഒന്ന് ബ്രേക്ക് പെഡൽ, അതുപോലെ തന്നെ accelerator pedal. Brake pedal comparatively മാനുവലിനേക്കാളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വീതി കൂടുതലായിരിക്കും. അതിന് നമുക്കൊരു ഡെഡ് പെഡലും ഉണ്ടാവും, അതായത് ക്ലച്ച് പെഡൽ ഉണ്ടാവില്ല, ക്ലച്ച് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വാഹനം തന്നെ അപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് ഗിയർ നോബ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പാണ് വരുന്നത്. ഇതിപ്പോൾ ബലേന സീറ്റ AMT choose ചെയ്തിരിക്കുന്നത് നമ്മൾ വണ്ടി ഇരുന്ന് ഓടിച്ച് നോക്കാനായിട്ട്. അപ്പോൾ നോർമലി മാരുതിയുടെ എല്ലാം ലിവേഴ്സ് ഈ ഒരു ടൈപ്പാണ് വരുന്നത്. അതിൻ്റെ ഇതിൽ പാറ്റേൺസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കിടക്കുന്നത് റിവേഴ്സ്, ജസ്റ്റ് റൈറ്റിലേക്ക് പുഷ് ചെയ്തിട്ട് മേളിലേക്ക് കഴിഞ്ഞാൽ റിവേഴ്സായി. നമ്മൾ ഏത് ഗിയറിൽ എൻഗേജ് ചെയ്യുന്നോ അപ്പോൾ തന്നെ ഇൻഡിക്കേഷൻ കാണിക്കുന്നതായിരിക്കും. നേരെ താഴത്തേക്ക് ന്യൂട്രൽ, വീണ്ടും താഴത്തേക്ക് ഡ്രൈവ്, അത് ഓട്ടോമാറ്റിക്കിലേക്ക് വരും. പിന്നെ നമുക്കിത് എം എന്നൊരു മോഡലുണ്ട്, മാനുവൽ മോഡ്, അത് സീക്വൻഷ്യൽ ടൈപ്പാണ്. ഇത് അപ്പ് താഴത്തേക്കാണ്, ഡൗൺ മുകളിലേക്കാണ്. ഈ രീതിയിലാണ് ഗിയേഴ്സ് ചേഞ്ച് ആവുന്നത്. 5 സ്പീഡാണ് ഈ ഒരു മോഡൽ AMT വരുന്നത്. അപ്പോൾ ഇനി വാഹനം നമുക്ക് കൂടുതൽ ഓടിച്ചിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നമുക്ക് ന്യൂട്രൽ ഇട്ടാൽ മാത്രമാണ് സ്റ്റാർട്ട് ആകാൻ പറ്റത്തുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഡിയിൽ എൻഗേജ് ചെയ്തിരിക്കുന്നതാണ്. ബ്രേക്ക് പ്രസ് ചെയ്യുന്നു, സ്റ്റാർട്ട് പ്രസ് ചെയ്യുന്നു, സ്റ്റാർട്ട് ആവില്ല. കണ്ടോ, shift to N to start. അപ്പോൾ നമ്മൾ ന്യൂട്രലിലേക്ക് നേരെ ചേഞ്ച് ആക്കുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നു, സ്റ്റാർട്ടായി. അപ്പോൾ ബേസിക്കലി AMT എന്ന് പറയുമ്പോൾ ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ എന്നാണ് അതിൻ്റെ ഫുൾ ഫോം വരുന്നത്. അതിൽ തന്നെ ഉണ്ട് മാനുവൽ ട്രാൻസ്മിഷനെ ഓട്ടോമാറ്റ് ആക്കി എടുക്കുന്നു, അതിന് വിത്ത് ഹെൽപ്പ് ഓഫ് ആക്ച്വേറ്റർ. അത് രണ്ട് ടൈപ്പ് ആക്ച്വേറ്റേഴ്സ് ഉണ്ട്. അതിന് ജസ്റ്റ് ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് വന്നോളൂ. ഈ താഴെ കാണുന്നതാണ് മാനുവൽ ഗിയർ ബോക്സ് വരുന്നത്, ട്രാൻസ്മിഷൻ വരുന്നത് ഈ താഴെ കാണുന്നതാണ്. ആൻഡ് ഈ കാണുന്നതാണ് ഹൈഡ്രോളിക് ആക്ച്വേറ്റർ. അപ്പോൾ ഈ ഒരു മാനുവൽ ഗിയർ ബോക്സിനെ ഓട്ടോമാറ്റിക്കായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഈ ഒരു മുതലാണ്, ഈ കാണുന്ന ആ ഒരു യൂണിറ്റാണ്. അത് സെൻസ് ചെയ്തിട്ടാണ് നമ്മൾ ഗിയർ നോബിൽ നമ്മൾ പ്രഷർ ചെയ്ത് വരുമ്പോൾ ആ സെൻസ് ചെയ്തിട്ടാണ് ഈ ഹൈഡ്രോളിക് ആക്ച്വേറ്റർ ഗിയർ ചേഞ്ച് ആക്കി തരുന്നത്. ബേസിക്കലി നമുക്ക് രണ്ട് AMT modules, I mean രണ്ട് ആക്ച്വേറ്റേഴ്സ് അവൈലബിൾ ആണ്. ഒന്ന് ഇലക്ട്രോണിക് ടൈപ്പും വരുന്നുണ്ട്, ഒന്ന് ഹൈഡ്രോളിക്. ഇപ്പോൾ ഹൈഡ്രോളിക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാരുതിയുടെ അതുപോലെ തന്നെ ഹ്യൂണ്ടായി വണ്ടികളൊക്കെ മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നത് ഈ കാണുന്ന ഹൈഡ്രോളിക് ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ പെർഫോമൻസ് രീതിയിൽ കാര്യമായി ഡിപ്പ് ഉണ്ടാവില്ല, ലാഗ് വളരെ കുറവായിരിക്കും, റിലയബിൾ ആയിരിക്കും. അതുപോലെ തന്നെ മൈലേജ് ആണെങ്കിൽ അത്യാവശ്യം കിട്ടുകയും ചെയ്യും. പക്ഷേ ഇലക്ട്രോണിക് ടൈപ്പ് വരുന്നുണ്ട്. നമ്മൾ നിസാൻ വണ്ടികൾ, റെനോഡോ വണ്ടികൾ കാണുന്ന ആ രീതിയിൽ വരുന്ന ഒരു മോട്ടോർ ടൈപ്പാണ് ആക്ച്വേറ്റേഴ്സ് വരുന്നത്. അത് അത്ര റിലയബിൾ ആയിരിക്കില്ല, മാത്രമല്ല മൈലേജ് വളരെ കുറവായിരിക്കും, പെർഫോമൻസും വളരെ കുറവായിരിക്കും. അതായത് ലാഗ് നല്ല രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യും ഹൈഡ്രോളിക്കിനേക്കാളും.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ ആക്ച്വേറ്റേഴ്സ് ഏതൊക്കെ നിങ്ങൾക്ക് ഏകദേശം ധാരണ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുക ഹൈഡ്രോളിക് വരുന്ന ആക്ച്വേറ്റേഴ്സ് ആണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. ബേസിക്കലി AMTയിൽ മൂന്ന് ഫംഗ്ഷൻസ് വരുന്നത്, അതായത് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഒന്ന് ക്രീപ്പ് ഫംഗ്ഷൻ വരുന്നുണ്ട്, അതുപോലെ ഷിഫ്റ്റ് ഓൺ ഫ്ലൈ എന്ന് പറഞ്ഞ ഫംഗ്ഷൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ കിക്ക് ഡൗൺ ഫംഗ്ഷൻ എന്ന് പറഞ്ഞ ഒരു ഫീച്ചറും വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിലാണെങ്കിൽ ജസ്റ്റ് ഗിയറിൽ എൻഗേജ് ചെയ്ത് കഴിഞ്ഞാൽ, അത് മാനുവലോ അല്ലെങ്കിൽ ഡിയിലോ എൻഗേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്കിന് ജസ്റ്റ് കാലെടുക്കുമ്പോൾ തന്നെ വണ്ടി മൂവ് ആവും. അതായത് AMT വാഹനങ്ങൾ നമുക്ക് സ്റ്റോപ്പായി പോകില്ല. ബ്രേക്കിൽ നിന്ന് കാലെടുത്തെന്ന് കരുതി അതായത് നമ്മൾ മാനുവൽ വാഹനങ്ങൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ ഓഫായി പോകുന്ന രീതിയിൽ AMT വാഹനങ്ങളൊന്നും ഓഫായി പോകില്ല. അപ്പോൾ നിങ്ങൾ ഗിയറിൽ എൻഗേജ് ചെയ്ത് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ തന്നെ വണ്ടി പതുക്കെ സ്ലോ ചെയ്ത് മൂവ് ചെയ്യും, വിത്തൗട്ട് എന്താ ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെ. അതിനാണ് ക്രീപ്പ് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. സോ അത് ഈ പറഞ്ഞ ലേഡീസിനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും, ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക്. അതുപോലെ പ്രായമായിട്ടുള്ളവർക്കാണെങ്കിലും ഈ ക്രീപ്പ് ഫംഗ്ഷൻ വളരെ ഹെൽപ്ഫുൾ ആണ്. മാത്രമല്ല നമുക്ക് ഒരുപാട് ഫ്യൂൽ അപ്ലൈ ചെയ്യാതെ തന്നെ നമുക്ക് ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിൽ നമുക്കത് ഉപകാരപ്പെടും, ഫ്യൂൽ എഫിഷ്യൻറ്റും ആയിരിക്കും. അപ്പോൾ രണ്ടാമത്തെ ഫംഗ്ഷൻ നോക്കുന്നുണ്ടെങ്കിൽ കിക്ക് ഡൗൺ ഫംഗ്ഷൻ വരുന്നത്. കിക്ക് ഡൗൺ ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ പേര് തന്നെയുണ്ട്, നമ്മൾ ആക്സിലേറ്റർ ഹാർഡായിട്ട് പ്രസ് ചെയ്യുമ്പോൾ ഗിയർ ഡൗൺ ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ലോയിലായി പോയിക്കൊണ്ടിരിക്കുകയാണ്, ഏകദേശം ഒരു 1500 2000 RPM പോവുകയാണ്, ഏകദേശം ഒരു നാലാമത്തെ ഗിയറിലാണ്. നമുക്ക് പെട്ടെന്ന് വണ്ടീനെ ഓവർടേക്ക് ചെയ്യാൻ അല്ലെങ്കിൽ സ്പീഡ് എടുത്ത് പോകണം. ആ സമയത്ത് നമുക്ക് ഡി മോഡലായതുകൊണ്ട് തന്നെ നമുക്ക് ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അങ്ങനെ ഗിയർ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കിക്ക് ഡൗൺ എന്ന ഫംഗ്ഷൻ വരുന്നത്. ആക്സിലേറ്റർ ഫുള്ളായിട്ട് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ തന്നെ RPM കയറും. RPM കയറുമ്പോൾ വണ്ടിക്ക് മനസ്സിലാവും ഗിയർ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതായത് സ്പീഡ് എടുത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ RPM raised ആവും, ഗിയർ ഡൗൺ ചെയ്യും. നമുക്ക് അപ്പോൾ തന്നെ വിത്തിൻ സെക്കൻഡ്സ്, ഇതെല്ലാം വിത്തിൻ സെക്കൻഡ്സ് ആണ് വർക്ക് ചെയ്യുന്നത്, നമുക്ക് എടുത്ത് പോകാൻ പറ്റും. പക്ഷേ ഈ പറഞ്ഞ പോലെ കിക്ക് ഡൗൺ ഫംഗ്ഷൻ നമുക്ക് ഈ പറഞ്ഞ മാനുവലിൽ വർക്ക് ആവുകയില്ല. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ഡൗൺ ചെയ്ത് വരുന്നതായിരിക്കും. അതല്ലെങ്കിൽ നമ്മൾ മാനുവലിൽ തന്നെ മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗിയർ ഡൗൺ ആവും. അപ്പോൾ മൂന്നാമത്തെ ഫംഗ്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷിഫ്റ്റ് ഓൺ ഫ്ലൈ എന്നാണ്. അതായത് നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു ഇത്, അതായത് ഓട്ടത്തിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ടു മാനുവലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം, അതായത് മാനുവൽ ടു ഓട്ടോമാറ്റിക് ഷിഫ്റ്റ് ചെയ്യാം. റിവേഴ്സിലേക്കൊന്നും ഷിഫ്റ്റ് ചെയ്യരുത്, ആവത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണയിൽ ഒത്തിരി പേർക്ക് അപ്പോൾ അങ്ങനെ പറയുമ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാവും, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാവും, ബ്രേക്ക് ചെയ്യണോ ആവശ്യമുണ്ടോ എന്നുള്ളത്. ബ്രേക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്കിപ്പോൾ അത് ഓട്ടോമാറ്റിക് ടു മാനുവലിലേക്ക് ആക്കാനോ അല്ലെങ്കിൽ മാനുവൽ ടു ഓട്ടോമാറ്റിക് ആക്കാനോ, അതുപോലെ തന്നെ മാനുവൽ ഇട്ടതിന് ശേഷം ഗിയർ അപ്പ് ചെയ്യാനോ ഡൗൺ ചെയ്യാനോ ഒന്നിനും ബ്രേക്ക് പിന്നെ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ സ്കൂട്ടർ ഓടിക്കുന്ന സമയത്ത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമല്ല നമ്മൾ ബ്രേക്ക് പ്രസ് ചെയ്യാറുള്ളൂ, അല്ലേ? അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തിലും കാറിലേക്ക് ആകുമ്പോൾ ഓട്ടോമാറ്റിക് ഏത് വാഹനമാണെങ്കിലും ഓട്ടോമാറ്റിക്കിൻ്റെ കാറാണെങ്കിലും സ്കൂട്ടർ ആണെങ്കിലും നമ്മൾ ബ്രേക്ക് ചെയ്തിട്ടാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു ടൈമിൽ മാത്രമേ ബ്രേക്കിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. പിന്നെ ഓട്ടത്തിൽ നമുക്ക് ഗിയർ ചേഞ്ച് ചെയ്യാനൊന്നും ബ്രേക്കിൻ്റെ ആവശ്യം വരുന്നില്ല. സോ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഷിഫ്റ്റ് ഓൺ ഫ്ലൈ എന്ന് പറയുന്നത് നമ്മൾ മാനുവൽ ടു ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ടു മാനുവലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ആ ഒരു ഫീച്ചർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി AMT ഓടിക്കുന്ന സമയത്ത്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ വാഹനങ്ങളും ഇപ്പോൾ AMTയിലൊക്കെ പുതിയ വാഹനങ്ങളെല്ലാം ഹിൽ അസിസ്റ്റ് വരുന്നുണ്ട്, ഹിൽ ഹോൾഡ് അസിസ്റ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലേഡീസ് ബിഗിനർ ആയിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പോലും കയറ്റം കയറുന്ന സമയത്ത് ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. 3 സെക്കൻഡ്സ് വരെ ഹോൾഡ് ചെയ്ത് നിൽക്കും. നിങ്ങൾക്ക് ഈസി ആയിട്ട് വാഹനം കൊണ്ടെടുക്കാൻ പറ്റും. മാത്രമല്ല ഒരു പർട്ടിക്കുലർ ആംഗിൾ വരെ ഈ വാഹനത്തിൻ്റെ, അതായത് AMTയുടെ ക്രീപ്പ് ഫംഗ്ഷൻ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ചെറിയ രീതിയിൽ ഒന്ന് ഹോൾഡ് ചെയ്യും, പിന്നെ കഴിഞ്ഞാൽ മാത്രം ജസ്റ്റ് ഇങ്ങനെ ബാക്കിലേക്ക് ഇറങ്ങി ഇറങ്ങി പോരത്തുള്ളൂ. ആ സമയം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹാൻഡ് ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് പതിയെ ആക്സിലേറ്റർ കൊടുത്ത് കൊടുത്ത് കയറി കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പർട്ടിക്കുലർ ആംഗിൾ വരെയും ക്രീപ്പ് ഫംഗ്ഷൻ ഹോൾഡ് ചെയ്ത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഉണ്ട്. ഹിൽ ഹോൾഡ് അസിസ്റ്റിന് ശേഷം ഇത് ക്രീപ്പ് നമുക്ക് ഇതിൽ ഹോൾഡ് ചെയ്ത് കിട്ടുന്നുണ്ട്. അതായത് ഹിൽ ഇതിപ്പോൾ കുറച്ച് ചെറിയൊരു കയറ്റത്തിനെ വണ്ടി നിർത്തിയേക്കുന്നത്, ചെറിയ കയറ്റമാണ്. അപ്പോൾ ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഹിൽ ഹോൾഡ് 3 സെക്കൻഡ് വരുന്നത്. അതിനുശേഷം ഈ വണ്ടി ഹോൾഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഡിയിലേക്ക് ഇട്ടു, D1 first gear. ബ്രേക്കിൽ നിന്ന് ഞാൻ കാലെടുക്കുന്നു. ഇപ്പോൾ ഹിൽ ഹോൾഡിലാണ്. ഹിൽ ഹോൾഡ് ഇപ്പോൾ ഡിസെൻഗേജ് ആയി, വണ്ടി മൂവ് ആവുന്നില്ല, ബാക്കിലേക്കും പോകുന്നില്ല, ഫ്രണ്ടിലേക്കും പോകുന്നില്ല. ആ രീതിയിൽ നിൽക്കണം. ഞാൻ ബ്രേക്കും ആക്സിലേറ്ററും ഒന്നും കൊടുത്തിട്ടില്ല. സോ ഈ രീതിയിലും നമുക്ക് പറഞ്ഞ എൻഗേജ് ആവും. ഇപ്പോൾ ക്രീപ്പ് ആക്റ്റീവായി, വണ്ടി പതുക്കെ മൂവ് ആയി തുടങ്ങി. ഈ ഒരു കയറ്റത്തിൽ തന്നെ പോണെങ്കിലും വണ്ടി വലിച്ച് കയറി പോരുന്നുണ്ട് പതുക്കെ പതുക്കെ. അതിൻ്റെ ഫ്യൂൽ എഫിഷ്യൻസിയുടെ കാര്യത്തിൽ ഓർത്ത് നിങ്ങൾക്ക് യാതൊരു പേടി വേണ്ട. കാരണം ഇത് അത്യാവശ്യം ഇപ്പോൾ മാനുവലിനെ വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ ഫ്യൂൽ എഫിഷ്യൻസി കൂടുതലാണ് കമ്പനികൾ പറയുന്നത്. ഇപ്പോൾ മാരുതിയുടെ ഒട്ടുമിക്ക വാഹനങ്ങൾ നോക്കിയറിയാം, ഇപ്പോൾ വേറെ ബ്രാൻഡ്സിൻ്റെ വാഹനങ്ങൾ നോക്കിയറിയാം, AMT ഒരു സ്റ്റെപ്പ് അബോവ് ആയിട്ടാണ് അവർ മൈലേജ് ടെസ്റ്റ് ചെയ്തിട്ട് പറയുന്നത്. ഇപ്പോൾ സപ്പോസ് ഉദാഹരണം പറയുന്നുണ്ടെങ്കിൽ മാരുതിയുടെ ബലേനോ 22 കിലോമീറ്ററാണ് മാനുവലിന് പറയുന്നുണ്ടെങ്കിൽ AMT വരുമ്പോൾ 23 കിലോമീറ്റർ ആയിരിക്കും. പക്ഷേ റിയൽ ലൈഫിൽ നമ്മൾ ഓടിക്കുന്ന ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു മൈലേജ് കിട്ടുന്നത്. എന്നാൽ പോലെ ഞാനിപ്പോൾ ഓടിക്കുന്ന വാഹനത്തിന് ഏകദേശം ഇപ്പോൾ ഒരു റൂറൽ ആൻഡ് സിറ്റി യൂസ്ഡ് ആണ് ഈ വാഹനം. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. അവന് കിട്ടിയേക്കുന്നത് ഇപ്പോൾ ആവറേജ് കിട്ടിയേക്കുന്നത് 16.4 കിലോമീറ്റർ ആണ്. അത് അത്യാവശ്യം വളരെ നല്ലൊരു ഡീസൻ്റ് ആയിട്ടുള്ള മൈലേജ് ആണ്. ഇനി ഹൈവേയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊരു 20 കിലോമീറ്ററൊക്കെ എന്തായാലും കിട്ടിയിരിക്കും. ഇനി സർവീസിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് കൂടുതലൊന്നും സർവീസ് ചാർജ് വരുന്നില്ല. കാരണം ഇതിൻ്റെ ഹൈഡ്രോളിക് ആക്ച്വേറ്റർ ആയതുകൊണ്ട് തന്നെ ഇതിന് മെയിൻ്റെനൻസ് പ്രത്യേകിച്ചൊന്നും വരുന്നില്ല. അതിൻ്റെ ഹൈഡ്രോളിക്കിന് ആ ഒരു ഫ്ലൂയിഡ് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്താൽ മതി. അതിൽ കുറവുണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്യുക. അതല്ലാതെ അതിന് വേറെ പ്രത്യേകിച്ച് മെയിൻ്റെനൻസ് ഒന്നും ആവശ്യം വരുന്നില്ല, എന്തെങ്കിലും കംപ്ലയിൻസ് വരുമ്പോഴല്ലാതെ. നോർമലായിട്ടുള്ള ചാർജസ് കാര്യങ്ങൾ മാത്രമേ AMT വാഹനങ്ങൾക്കും വരുന്നുള്ളൂ. അപ്പോൾ AMT വാഹനം പുതിയ നിങ്ങൾ വാങ്ങിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂസ്ഡ് ആണെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. കയറ്റത്തും ഒക്കെ നല്ല രീതിയിലൊന്ന് വാഹനം റിവേഴ്സ് ആണെങ്കിലും ഒന്ന് കയറ്റി നോക്കുക. ഒരു 3 പേരെങ്കിലും വെച്ച് വണ്ടി വാഹനം ഓടിച്ച് നോക്കുക. അതുപോലെ ഞാൻ പറഞ്ഞ കിക്ക് ഡൗൺ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുക, ക്രീപ്പ് ഫംഗ്ഷൻ ഒക്കെ ടെസ്റ്റ് ചെയ്യുക, ഷിഫ്റ്റ് ഓൺ ഫ്ലൈറ്റ് ആ ഒരു ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുക. ഇതെല്ലാം ടെസ്റ്റ് ചെയ്ത് വണ്ടി ആക്ച്വേറ്ററിൻ്റെ സൈഡിൽ നിന്ന് യാതൊരു സൗണ്ട് കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് AMT വാഹനങ്ങൾ ചൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോ വെച്ച് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ ഈ പറഞ്ഞ പോലെ AMT വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മസ്റ്റായിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ അല്ലെങ്കിൽ വേറൊരു റിവ്യൂമായി അല്ലെങ്കിൽ വേറൊരു വീഡിയോയുമായി കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.